മഹാത്മാഗാന്ധിയെ അധിക്ഷേപിച്ച മോദി കുടുങ്ങി. ഗാന്ധിയെക്കുറിച്ച് മോദി നടത്തിയ പരാമർശം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വേളയിൽ ആയുധമാക്കി മാറ്റിയിരിക്കുന്നു. ഇന്നലെ അടിയന്തരമായി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇങ്ങനെയാണ് പറഞ്ഞത്: സ്കൂളിലെ പാഠപുസ്തകമെങ്കിലും വായിച്ചിരുന്നെങ്കിൽ മോദി ഇങ്ങനെ പറയില്ലായിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇതാണ്: മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും ആൽബർട്ട് ഐൻസ്റ്റീനും ജീവിതത്തിൽ ഗാന്ധിയുടെ സ്വാധീനത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് മോദി അറിയാതെ പോയി. രാഷ്ട്രീയ സംവാദങ്ങളുടെ അന്തസ്സ് താഴ്ത്തിയ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് മോദി എന്ന കടുത്ത വിമർശനവുമായി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും രംഗത്തെത്തി. ഈ വിഷയത്തിൽ BJP മൗനം പാലിക്കുകയാണ്. മോദിയെ പിന്തുണയ്ക്കാൻ BJP നേതാക്കളാരും വന്നിട്ടില്ല. മാത്രമല്ല, മോദിയുടെ പരാമർശം അസ്ഥാനത്തായി പോയി എന്ന ചിന്ത ഉന്നത BJP നേതാക്കൾക്കുണ്ട്. നിതിൻ ഗഡ്കരി അടക്കമുള്ള നേതാക്കൾ ഇതിനോട് ശക്തമായി പ്രതിഷേധിക്കുന്നവരാണ്. പ്രസ്താവന അപകീർത്തികരമെന്നും പൗരനെന്ന നിലയിൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടി LK Barman എന്നയാൾ മോദിക്കെതിരെ അസമിലെ ഹാത്തിഗാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. 1982-ൽ റിച്ചർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങുന്നതുവരെ ലോകത്തിന് മഹാത്മാഗാന്ധിയെ അറിയില്ലായിരുന്നുവെന്നും ഒരു ചാനൽ അഭിമുഖത്തിൽ മോദി പറഞ്ഞു. മോദി എപ്പോഴും അങ്ങനെ പറയത്തുള്ളൂ. കാരണം ഗാന്ധിയെ കൊന്ന ഗോഡ്സെയുടെ പിന്മുറക്കാരാണല്ലോ മോദിയുടെ രാഷ്ട്രീയ സൈദ്ധാന്തികർ. ഹിന്ദുത്വ തീവ്രവാദിയായ ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ച് കൊന്നത് ഹിന്ദുത്വ തീവ്രവാദത്തെ ജ്വലിപ്പിച്ചു. ഇപ്പോൾ പല ഹിന്ദുത്വ തീവ്രവാദ സംഘടനകളും ഗോഡ്സെയെ ആരാധിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മഹാത്മാഗാന്ധിയെ അധിക്ഷേപിച്ചുകൊണ്ട് മോദി അപകീർത്തികരമായ പ്രസ്താവന ഇറക്കിയത്. എന്തായാലും മോദിക്കെതിരെ അസമിലെ പോലീസ് സ്റ്റേഷനിൽ കേസ് വന്നിരിക്കുന്നു. ഇനി സംസ്ഥാനങ്ങളുടനീളമുള്ള പോലീസ് സ്റ്റേഷനിൽ കേസ് വരും. കാരണം ഇന്ത്യയുടെ ഹൃദയത്തെ അത്രയേറെ വ്രണപ്പെടുത്തി മോദി തന്റെ പ്രസ്താവനകളിലൂടെ. ഗാന്ധി ലോകത്തിന്റെ സ്വന്തമാണ്, ഇന്ത്യയുടെ മാത്രം സ്വന്തമല്ല. ഗാന്ധി ദർശനം എന്നത് ലോകത്തിന്റെ ദർശനമാണ്. ഗാന്ധി ദർശനത്തെ പിന്തുടരുന്ന ഒരുപാട് പേർ ലോകത്താകമാനം ഉണ്ട്. ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തികളിൽ മുൻപന്തിയിലാണ് ഗാന്ധി. ഗാന്ധിയില്ലാതെ ലോകത്തിന് സമാധാനത്തിന്റെ ചരിത്രം ചിന്തിക്കാനാവില്ല. മതേതരത്വത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച രാഷ്ട്രപിതാവാണ് ഗാന്ധി. മതേതരം ഉയർത്തിക്കാണിച്ച രാഷ്ട്രപിതാവാണ് ഗാന്ധി. അദ്ദേഹത്തെയാണ് ഇന്നലെ കയറി വന്ന മോദി അപമാനിച്ചിരിക്കുന്നത്. മോദി പറഞ്ഞത് വളരെ ക്രൂരമായ വാക്കുകളായിപ്പോയി. 1982-ൽ റിച്ചർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വരെ ഗാന്ധിയെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. റിച്ചർഡ് ആറ്റൻബറോ ഗാന്ധി എന്ന സിനിമ സംവിധാനം ചെയ്തത് ഗാന്ധിയുടെ പ്രകീർത്തി കൊണ്ടാണ്, ഗാന്ധിയുടെ സ്വാധീനം കൊണ്ടാണ്.
ഗാന്ധിയെ ലോകമെമ്പാടും ആരാധിക്കുന്നു, ഗോഡ്സെയെ ലോകമെമ്പാടും വെറുക്കുന്നു. പക്ഷേ മോദിയുടെ പക്ഷക്കാർ ഗോഡ്സെയെ വെറുക്കുന്നില്ല. ഗോഡ്സെ ചെയ്തത് നല്ലത് എന്ന് പറയുന്ന സംഘപരിവാറുകാർ ഇപ്പോഴുമുണ്ട്. എന്തായാലും ഗോഡ്സെയുടെ പ്രതിമയൊക്കെ നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഹൈന്ദവ തീവ്രവാദ സംഘടനകൾ. ആ സാഹചര്യത്തിലാണ് അവർക്ക് ഓശാന പാടിക്കൊണ്ട് മോദി ഈ അധിക്ഷേപകരമായ പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തായാലും മോദിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു. ഇനി രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ മോദിക്കെതിരെ പരാതി വരും. കോടതിയിൽ മോദിക്കെതിരെ കേസുണ്ടാകും. വല്ലാത്ത പൊല്ലാപ്പിലായി മോദി.